മേലും ദൈവത്തിന്റെ ഇന്നത്തെ ദിവസം കർത്താവിന്റെ കൃപ നിന്റെ ഉദ്യമങ്ങളെ ആശീർവദിക്കുകയും നിനക്ക് നിന്നെ ഉത്സാഹഭരിതമാക്കുകയും ചെയ്യട്ടെ. എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ നിന്നെ ഇന്നത്തെ ദിവസം ആശീർവദിക്കുന്നു. എന്റെ മക്കളെ, ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19:8.
സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു,
സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു.
കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു.
ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതല്ലേ? പക്ഷേ നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമാണ് അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കണല്ല, ഇന്നലെ ധ്യാനിപ്പിച്ചപ്പോഴേ അൾത്താരെ വെച്ച് ഈശോ പറഞ്ഞതാണ് സക്കേവൂസ് എന്താ സംഭവിച്ചതെന്ന്. സക്കേവൂസിനും മത്തായിക്കും സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഈ ചുങ്കക്കാരാണ് രണ്ടുപേരും, മത്തായി സക്കേവൂസും ചുങ്കക്കാരല്ലേ. അപ്പോൾ ഈ സക്കേവൂസിനെയും മത്തായിനൊക്കെ ജനങ്ങൾക്ക് ഭയങ്കര പുച്ഛമാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ. കാര്യം എന്താ, ഇവർ ടാക്സ് കളക്ടേഴ്സാണ്. ഇവർ ആർക്ക് വേണ്ടിയാണ് ടാക്സ് കളക്ട് ചെയ്യണത്? ഇത് അടിമ, ഇവരെ യജമാന രാജ്യമുണ്ട് റോമ. റോമ യജമാന രാജ്യമാണ്, ഇവരെ അടിമകളാണ്. സീസറിന് ഒരു 10 രൂപ, 10 നാണയം, സ്വർണ്ണ നാണയം കൊടുക്കണം, അതാണ് നികുതിയെങ്കിൽ.